ഞാൻ എൻ്റെ മനസ്സിനകത്ത് വിചാരിച്ചിരുന്നത് ജീവിതത്തിൽ ഒരു പ്രാവശ്യം ഞാൻ ശബരിമല പോകത്തുള്ളൂ എന്നായിരുന്നു.
ആ
അന്ന് പോയപ്പോൾ എൻ്റെ തീരുമാനം അങ്ങനെയായിരുന്നു, ജീവിതത്തിൽ ഒറ്റ പ്രാവശ്യം ശബരിമല പോകത്തുള്ളൂ. ആ പോകുന്നത് ഈ തത്വമസിയെ ഞാൻ മനസ്സിലാക്കിയ ആശയത്തെ പറയണം എന്നുള്ള രീതിയിലാണ് ഞാൻ പോകുന്നത്. പക്ഷേ പ്രിയ സന്തോഷ് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ ഒന്നും കൂടെ പോകണം എന്നുള്ളൊരു ആഗ്രഹം വന്നു. കാരണം ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങളല്ല അതിൻ്റെ പിന്നിലുള്ളത്. അതിനും വലിയ സത്യങ്ങളും വലിയ ശാസ്ത്രീയമായിട്ടുള്ള അടിത്തറയുള്ള കുറേ മൂലകങ്ങളും മൂല്യങ്ങളും ഒക്കെ ഉണ്ടെന്ന് മനസ്സിലായപ്പോൾ അതും കൂടെ ഒന്ന് പറയണമെന്ന് എനിക്കൊരു ആഗ്രഹം വന്നു. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിൽ നിന്ന് കേട്ടപ്പോൾ എന്തുകൊണ്ട് അദ്ദേഹവുമായിട്ട് കൈകോർത്തുകൊണ്ട് ഒന്നുകൂടെ പൊക്കൂടാ എന്ന് ഞാനിങ്ങനെ വിചാരിച്ചിട്ട് എന്തായാലും ഈ നവംബർ ഇരുപതാം തീയതി അങ്ങനെ ഒന്നുകൂടെ ശബരിമല പോകാം. പോകുന്നതിന് മുന്നേ പ്രിയ സന്തോഷ്ജി പറഞ്ഞ ആശയങ്ങളും സത്യങ്ങളും ഒക്കെ പബ്ലിക്കിൻ്റെ മുമ്പ് ഒന്ന് റിവീൽ ചെയ്തിട്ട് പോകാമെന്നുള്ള ആശയത്തിലാണ് നമ്മളുടെ ഈ ഒരു കൂടിക്കാഴ്ച ഒരുക്കിയിരിക്കുന്നത്.
തീർച്ചയായിട്ടും പരമസത്യത്തെ ഭക്തരും ജനങ്ങളും ഭക്തിയില്ലാത്തവരും ധരിച്ചാലും ശാസ്ത്രചിന്തയിലേക്ക് ചരിച്ചാലും അത് ആ ഒരു രീതിയിൽ മതചിന്തകൾക്കപ്പുറം, ജാതി ചിന്തകൾക്കപ്പുറം, വിഭാഗീയതയ്ക്കപ്പുറം, ജാതിയേക്കാൾ ദോഷം ചെയ്യുന്ന രാഷ്ട്രീയ ചിന്തകൾക്കപ്പുറം മനുഷ്യരൊന്നാകുന്ന സ്നേഹത്തോടെ അറിവിൽ വിലയം പ്രാപിക്കുന്ന ഒരു ലോകക്രമം നമ്മുടെ യാത്രകളിലൂടെ അത് സാധ്യമാകട്ടെ, നമുക്ക് എല്ലാവരെയും ഒരുമിപ്പിക്കാൻ കഴിയട്ടെ എന്ന് തീർച്ചയായിട്ടും ഞാൻ ആഗ്രഹിക്കുകയാണ്.
ആ തീർച്ചയായും അതെ, തീർ തീർച്ചയായിട്ടും എൻ്റെയും ഒരു ആഗ്രഹം എന്ന് പറയുന്നത് ജാതി മത വർണ്ണ ചിന്തകൾക്കതീതമായിട്ട് അടുത്ത തലമുറയെങ്കിലും ആ ഒരു സ്നേഹബന്ധത്തിൽ ഐക്യതയിൽ ജീവിക്കണമെന്നുള്ളതാണ് എൻ്റെ ഒരു ലക്ഷ്യബോധം. അപ്പോൾ മതങ്ങളുടെ ഈ അതിപ്രസരത്തെ ഒന്ന് കട്ട് ചെയ്തിട്ട് ശരിക്കുള്ള സത്യത്തെ ജനങ്ങൾക്ക് കൊടുക്കാൻ, എസ്പെഷ്യലി അടുത്ത തലമുറകൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ അത് ഈ ജന്മം കൊണ്ട് ചെയ്യണമെന്നുള്ളതായിരുന്നു എൻ്റെ ജീവിത ലക്ഷ്യം. അപ്പോൾ സന്തോഷിയെ കിട്ടിയപ്പോഴത്തേക്ക് അപ്പുറത്തുള്ള മതത്തിനകത്തുള്ള ഇതുപോലെയുള്ള അനാചാരങ്ങളെയും അന്ധവിശ്വാസങ്ങളെയും ഒക്കെ കൂടെ ചേർത്തില്ലായ്മ ചെയ്യാനായിട്ട് കിട്ടിയ ഒരു അവസരമായിട്ട് ഞാനിതിനെ കാണുന്നു.
തീർച്ചയായിട്ടും
അപ്പോൾ എപ്പോഴും സത്യത്തിന് നിലനിൽപ്പുള്ളൂ, അറിവിനെ ശരിക്കും മനുഷ്യനെ മാറ്റാൻ കഴിയത്തുള്ളൂ. അപ്പോൾ ആ സത്യത്തെയും പരമമായ സത്യത്തെയും ആ അറിവിനെയും ഒരുമിച്ച് നിന്ന് ജനങ്ങളിലേക്ക് എത്തിക്കുമ്പോൾ അതിന് വേറൊരു ശക്തിയാണ്. ഒറ്റയ്ക്ക് നിൽക്കുന്നതിനേക്കാളും ശക്തമാണ് ഒന്നിലധികം വ്യക്തികൾ ഒരുമിച്ച് നിന്ന് ഒരു കാര്യത്തെ പ്രഘോഷിക്കും.
തീർച്ചയായിട്ടും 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 അനവധി ആളുകൾ ഇങ്ങ് മുന്നോട്ട് വരണം. അറിവിൻ്റെ പാതയിലുള്ള യാത്രയിലല്ലേ
അത് ഫാ
തീർച്ചയായിട്ടും
അത്. അത്
ഫാദറിനോട് ഞാൻ പറഞ്ഞായിരുന്നു, പരമസത്യത്തിലേക്ക് വളരെ വേഗത്തിൽ നടന്നെടുക്കുകയാണ് എന്ന് ഞാൻ അന്ന് പറഞ്ഞു.
ആ
അപ്പൊ അങ്ങ് അപ്പൊ ഈ അറിവിൻ്റെ വിത്തുകൾ അങ്ങ് വിതച്ചു.
അതെ, തീർച്ചയായിട്ടും
ഇതിനു മുമ്പേ തുടങ്ങണം, അതിൽ കൂടുതലായിട്ട്.
അതെ അതെ.
അത് അങ്ങേ കൊണ്ട് സാധിക്കും.
തീർച്ചയായിട്ടും
എന്താണോ ശബരിമല സ്ഥാപിക്കപ്പെട്ടത് അത് ചെയ്യുന്നതിനോടൊപ്പം തന്നെ അതിന്റെ വിത്തുകൾ മനുഷ്യ മനസ്സിലും വിതയ്ക്കേണ്ടതുണ്ട്.
വിതയ്ക്കുവാൻ കഴിയണം.
അധമചിന്തയിൽ നിന്നും ശാസ്ത്രചിന്തയിലേക്ക്, അതിലൂടെ ലോക നന്മയിലേക്ക്, സാഹോദര്യത്തിലേക്ക്, സൗഹാർദ്ദത്തിലേക്ക്, നമ്മുടെ മക്കൾ കെട്ടിപ്പിടിച്ചൊന്നായിട്ട് ജീവിക്കുന്ന ഒരു ലോകത്തിലേക്ക്, ആ ലോകക്രമത്തിലേക്ക് നമുക്ക് തീർച്ചയായിട്ടും നയിക്കുവാനായിട്ട് അങ്ങേപ്പോലെയുള്ളവർക്ക് കഴിയും. അങ്ങയുടെ പുറകിൽ ഞങ്ങളെപ്പോലെയുള്ളവരുണ്ട് തീർച്ചയായിട്ടും.
എന്തായാലും ആ ഒരു സഹകരണത്തിനും നല്ല വാക്കുകൾക്കും നന്ദിയുണ്ട്. നമുക്കൊരു കാര്യം കൂടി ചെയ്താലോ? നവംബർ ഇരുപതാം തീയതിയാണ് ഞാൻ ശബരിമലയ്ക്ക് പോകാനായിട്ട് ആഗ്രഹിക്കുന്നത്.
ഉം.
അപ്പോൾ അതിന് മുന്നോടിയായിട്ട് നാൽപ്പത്തിയൊന്ന് ദിവസത്തെ വ്രതം തുടങ്ങുന്നതിന് എനിക്ക് തോന്നുന്നു ഒക്ടോബർ പത്താം തീയതിയോടുകൂടെ തുടങ്ങണം.
ഉം.
അപ്പോൾ ഒക്ടോബർ പത്താം തീയതി മുതൽ ശബരിമല പോകുന്ന നവംബർ ഇരുപത് വരെയുള്ള ആ കാലഘട്ടത്തിൽ ഏകദേശം നാൽപ്പത് നാൽപ്പത്തൊന്ന് ദിവസം ശബരിമലയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വിവിധ ആശയങ്ങളെക്കുറിച്ച്, സത്യങ്ങളെക്കുറിച്ച് നമുക്ക് ചെറിയ രീതിയിലുള്ളൊരു സംവാദം, സംശയ നിവാരണം, അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ഞാനിങ്ങനെ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഉം. അതെ. ഉം. ആ.
അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് ഡിസ്കസ് ചെയ്ത് പബ്ലിക്കിന് കൊടുക്കാൻ പറ്റിക്കഴിഞ്ഞാൽ നല്ലതായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്കൊന്ന് ഇരുന്ന് അതിനെക്കുറിച്ചൊന്ന് ഡിസ്കസ് ചെയ്താലോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇരിക്കാലോ.
ഓക്കെ.
തീർച്ചയായിട്ടും
ആ
ഇതൊരു
അത് ആ ആഗ്രഹം എന്ന് പറയുന്നത് വരും തലമുറയ്ക്ക് വലിയ ഗുണകരമാവട്ടെ. അങ്ങൊരു നല്ല പ്രവാചകനായി ഈ സത്യത്തെ വിളമ്പുന്ന, വിളംബരം ചെയ്യുന്ന അനവധി ആളുകളിലേക്ക് വിളംബരം ചെയ്യുന്ന ആളായി തന്നെ മാറണം. എൻ്റെ ആഗ്രഹം അതാണ്. അതിനുള്ള ഒപ്പം ഉണ്ടാവും, കൂട്ടത്തിലുണ്ടാവും.
തീർച്ചയായിട്ടും. അപ്പോൾ സാഹചര്യങ്ങളെല്ലാം അനുകൂലമായി വരികയാണെന്നുണ്ടെങ്കിൽ ഒക്ടോബർ പത്താം തീയതി കഴിഞ്ഞതിന് ശേഷം നമുക്കൊരു പ്രസ് ക്ലബ്ബ് മീറ്റ് തിരുവനന്തപുരത്ത് വിളിച്ചിട്ട് നമ്മൾ ഈ ചെയ്യാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ചും ശബരിമലയുടെ പിന്നിലുള്ള ശാസ്ത്രീയമായിട്ടുള്ള സത്യങ്ങളെക്കുറിച്ചുമൊക്കെ നമുക്ക് മീഡിയയുടെ മുമ്പിൽ ഒന്ന് അവതരിപ്പിക്കാം. അവതരിപ്പിക്കുമ്പോൾ എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞ ഒരു പതിനാറ് പതിനേഴ് വർഷത്തെ പ്രയത്നഫലം ഒന്ന് വെളിച്ചം കാണാനായിട്ടുള്ളൊരു വേദിയും കൂടി ചിലപ്പോൾ അതുവഴി തുറന്നു കിട്ടും. അപ്പോൾ അങ്ങനെ ഒരു ചെറിയൊരു കാര്യം കൂടെ ചെയ്തിട്ട് നമ്മളിന്ന് സംസാരിക്കുന്ന വീഡിയോസൊക്കെ ഒന്ന് വെളിച്ചത്ത് കൊണ്ടുവരാമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
പഠന വിഷയമാക്കി, പഠന വിധേയമാക്കി നമുക്കത് ചെയ്യണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
<laughs>
അപ്പോൾ ജസ്റ്റ് അങ്ങനെ ഒരു ഹമ്പിൾ സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിക്കുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും സിമ്പിളായിട്ട് നമുക്ക് തുടങ്ങാം.
ബാക്കി കാര്യങ്ങളെല്ലാം നമ്മുടെ അതെ.
<laughs>